ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham 24-ാം അധ്യായം 29-ാം വാക്യം. അവർ അവനെ നിർബന്ധിച്ചുകൊണ്ട് പറഞ്ഞു, ഞങ്ങളുടെ കൂടെ താമസിക്കുക. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരുടെ വചനഭാഗത്തിൽ നമ്മൾ കാണുന്ന ഭാഗമാണിത്. അവരുടെ ജീവിതത്തിൽ കുറവുണ്ടായിരുന്നു അല്ലേ? ഈശോയെ മനസ്സിലാക്കാനായിട്ട് അവർക്ക് സാധിച്ചില്ല. ഈശോ കൂടെ നടന്നിട്ടും അവനെ തിരിച്ചറിയാൻ കഴിയാത്ത വിധം അവരുടെ കണ്ണുകൾ മൂടപ്പെട്ടിരുന്നു. പക്ഷേ അവരുടെ ജീവിതത്തിൽ അവർ ചെയ്ത ഏറ്റവും നല്ല ഒരു കാര്യമാണ് ഇന്നത്തെ വചനഭാഗം എന്ന് പറയുന്നത്. ഈശോ അവരെ കടന്നു പോകാനായിട്ട് ആഗ്രഹിച്ചപ്പോൾ അവരെന്താ ചെയ്തത്? അവർ നിർബന്ധിച്ച് ഈശോയെ കൂടെ താമസിപ്പിക്കുക. സ്നേഹമുള്ളവർ, ഇതൊരു വലിയ പ്രാർത്ഥനയാണ് കേട്ടോ. നാഥാ കൂടെ വസിച്ചാലും. ഈ ഒരു പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം എന്ന് ഈശോ ആഗ്രഹിക്കുന്നു. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരെ പോലെ നമുക്കും എപ്പോഴും പ്രാർത്ഥിക്കാൻ പറ്റണം. ഈശോയെ നീ എൻ്റെ കൂടെ വസിക്കണം. ഈശോ എൻ്റെ കൂടെ വസിച്ചാൽ എൻ്റെ ജീവിതത്തിൽ എനിക്കൊരിക്കലും ഒരു പ്രതിസന്ധിയിലും ഒരു പ്രശ്നത്തിലും ഞാൻ വീണു പോവില്ല. മറിച്ച് എൻ്റെ ഈശോ എന്നെ കരം പിടിച്ച് നയിക്കും. സ്നേഹമുള്ളവരെ, ഈ ഒരു പ്രാർത്ഥന നമുക്കുണ്ടാകണം. നിർബന്ധിക്കണം ഈശോയോട്, ഈശോയെ നീ എൻ്റെ കൂടെ വസിക്കണമെന്ന്. ഈശോയെ കൂടെ വസിപ്പിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇന്ന് സാധിക്കാതെ പോകുന്നത് ഇതാ, ഈശോയെ കൂടെ വസിപ്പിക്കാനായിട്ട് നമുക്ക് ഇഷ്ടമില്ല. ഈശോയോട് പറയുന്നത് എന്താ? ഈശോയെ നീ പള്ളിയിലിരുന്നോ, ഞാൻ ഇടയ്ക്കൊക്കെ വന്ന് നിന്നെ കണ്ടോളാം, നിന്നോട് പ്രാർത്ഥിച്ചോളാം. അല്ലെ ദേ നീ ഈ രൂപക്കൂടിൻ്റെ സൈഡിൽ ഇരുന്നോ കേട്ടോ, ഞാൻ വന്നോളാം, പ്രാർത്ഥിച്ചോളാം. പക്ഷെ നീ എൻ്റെ കൂടെ വസിക്കണ്ട. കാരണം നീ എൻ്റെ കൂടെ വസിച്ചാൽ എന്താണ് പ്രശ്നം? ഈശോയെ കൂടെ വസിപ്പിക്കണമെങ്കിൽ എൻ്റെ ആഗ്രഹങ്ങളും ഈ ലോകത്തോടുള്ള മോഹങ്ങളും മാറ്റിവെക്കാൻ പറ്റണം. ഞാനെന്ന ഭാവം പൂർണ്ണമായിട്ട് വെടിയുവാനായിട്ട് പറ്റണം. സ്വാർത്ഥത വെടിഞ്ഞ് ദൈവത്തെ സ്നേഹിക്കാൻ പറ്റണം. അതുകൊണ്ട് പലപ്പോഴും ഈശോയോട് പറയുന്നത്, ഈശോയെ നീ അവിടെ ഇരുന്നാൽ മതി, ഇടയ്ക്ക് ഞാൻ നിന്റെ സന്നിധിയിൽ വന്ന് കണ്ടോളാം. അതല്ല, ഈ എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരെ പോലെ ഈശോയോട് നിർബന്ധം പിടിക്കാൻ പറ്റണം. ഈശോയെ നീ എൻ്റെ കൂടെ വസിക്കണം. ഈശോയെ കൂടെ കൊണ്ട് നടക്കാനായിട്ട് പറ്റണം. അതിന് നമ്മുടെ ഇഷ്ടങ്ങളൊക്കെ ഒന്ന് മാറ്റിവെക്കണം. ത്യാഗമേറ്റെടുക്കാനായിട്ട് എനിക്ക് സാധിക്കും. പക്ഷേ ഈ ത്യാഗം ഏറ്റെടുത്താലുള്ള ഗുണം എന്താ? എൻ്റെ കൂടെ എൻ്റെ ദൈവമുണ്ട്. എൻ്റെ ദൈവം എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ഏത് പ്രതിസന്ധിയിലും ഏത് പ്രശ്നത്തിലും പിന്നീട് ഒരിക്കലും ഞാൻ വീണു പോകത്തില്ല. കാരണം എൻ്റെ തമ്പുരാൻ എൻ്റെ കയ്യെ പിടിച്ചിട്ടുണ്ട്. സ്നേഹമുള്ളവരെ, ഈ ഒരു ധൈര്യം നമുക്ക് ജീവിതത്തിൽ വീണ്ടെടുക്കാനായിട്ട് പറ്റണം. അതുകൊണ്ട് എമ്മാവൂസിലേക്ക് പോയ ഈ ശിഷ്യന്മാരെ പോലെ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റണം. നാഥ കൂടെ വസിച്ച എപ്പോഴും പ്രാർത്ഥിക്കണം കേട്ടോ, ഈശോയെ നീ എൻ്റെ കൂടെ ഉണ്ടാവണമേ എന്ന്. അതുകൊണ്ട് ഈശോയെ നമ്മുടെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുവാനായിട്ട്, ഈശോ നമ്മുടെ കൂടെ വസിക്കുവാൻ തക്കവിധം നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുവാനായിട്ട്, സ്വാർത്ഥത വെടിഞ്ഞ് ഈ ലോകത്തോടുള്ള മോഹങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട് വിശുദ്ധിയിൽ ദൈവത്തോട് ചേർന്ന് ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കുക. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.